കേരളത്തിന് വിഷുക്കൈ നീട്ടമായി ഡബിൾ ഡക്കർ ട്രെയിൻ. കേരളത്തിലേക്കുള്ള ആദ്യ ഡബിൾ ഡക്കർ ട്രെയിൻ പരീക്ഷണ ഓട്ടം നടത്തി. ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് ആണ് കോയമ്പത്തൂർ പാലക്കാട് റൂട്ടിൽ പരീക്ഷണ ഓട്ടം നടത്തിയത്. ട്രെയിൻ പാലക്കാട് വരെ നീട്ടുന്നതിന്റെ ഭാഗമായാണ് നടപടി. സർവീസ് ആരംഭിക്കുന്ന തീയതിയും സമയക്രമവും തീരുമാനിച്ചിട്ടില്ല.
Coimbatore K S R Bengaluru Uday express train service Palakkad വരെ നീട്ടാൻ തീരുമാനമായിരുന്നു. ഇതിന്റെ ഭാഗമായി പൊള്ളാച്ചി പാലക്കാട് റൂട്ടിൽ ട്രെയിൻ പരീക്ഷണ ഓട്ടം നടത്തി. കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വഴി പാലക്കാട് ടൗണ്, പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനുകളിലേക്കും തിരിച്ചുമായിരുന്നു പരീക്ഷണ ഓട്ടം. ഉദയ് സീരീസിലെ ആദ്യ double decker A C chair car ട്രെയിനാണ് പാലക്കാട് എത്തിയത്. നവീകരിച്ച് വൈദ്യുതീകരണം പൂർത്തിയായ പൊള്ളാച്ചി പാതയിൽ ആവശ്യത്തിന് ട്രെയിനുകളില്ലെന്ന പരാതിക്ക് പരിഹാരം കാണുക കൂടിയാണ് പുതിയ സർവീസിലൂടെ റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. ട്രെയിനിന്റെ സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. ദക്ഷിണ റെയിൽവേയുടെ സേലം, പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് പരീക്ഷണോട്ടം നടത്തിയത്. ബംഗളൂരുവിലേക്കും തിരിച്ചുമുള്ള മലയാളികളുടെ യാത്രാ ദുരിതത്തിനു കൂടി പരിഹാരമാവും പുതിയ double decker train service. Amrita News, Palakkad.